ഖുർആനിൽ ആരോഗ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ വിഷയം നിർത്തുവാണ്. ഖുർആനിൽ ആരോഗ്യമുണ്ടോ? ഉണ്ട്. എന്തെന്ന് പറഞ്ഞേരി. കുലൂ, നീ ഭക്ഷണം കഴിക്കണം. കുലൂ, നീ ഭക്ഷണം കഴിക്കണം. ഏതു സമയത്താണ്, ഏതു ഭക്ഷണമാണ്, എത്ര അളവിലാണ്, എങ്ങനെയാണ്, നാല് കാര്യങ്ങൾ മനസ്സിലാക്കി ഒരാൾ ഭക്ഷണം കഴിക്കുമെങ്കിൽ അയാൾക്ക് രോഗം വരില്ല. നാല് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, നാല് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിക്കുമെങ്കിൽ അയാൾക്ക് രോഗം വരൂല. ഏത് രോഗം? ജീവിതശൈലി രോഗം വരില്ല. ഒന്നുകൂടി പറയാം, നിങ്ങൾ ഓർമ്മയിൽ നിൽക്കാൻ. ആദഹാ തലാസൻ ഹത്താ തഫഹമൻഹു എന്നല്ലേ പറഞ്ഞത്? മൂന്നൂട്ട് ആവർത്തിക്കുകയാണ്. നാല് കാര്യങ്ങൾ അറിയുമെങ്കിൽ, അറിഞ്ഞു ഭക്ഷണം കഴിക്കുമെങ്കിൽ നിങ്ങൾക്ക് രോഗം വരില്ല. കുലൂ, നീ ഭക്ഷിക്കണം. രോഗം വരാതിരിക്കാൻ ഖുർആൻ പറഞ്ഞ പ്രതിരോധ മാർഗം എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ലോക പ്രശസ്തനായ മുഫസ്സിർ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ മറുപടിയാണ് കുലൂ, നീ ഭക്ഷണം കഴിക്കണം. അപ്പൊ ഭക്ഷണം കഴിക്കുന്ന മനുഷ്യൻ അറിയേണ്ടത് എന്താണ് കഴിക്കേണ്ട ഭക്ഷണം, എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ വായ തുറക്കരുത്. വായ തുറന്ന് പിടിച്ച് ഭക്ഷണം കഴിക്കുന്നത് തെറ്റായ ശൈലിയാണ്. അപ്പൊ എങ്ങനെയാ ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് മനസ്സിലായി. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം വായക്കകത്ത് വെച്ചാൽ പിന്നെ വായ തുറക്കരുത്, വായ ചുണ്ട് പൂട്ടി വെക്കണം. വായ അടച്ചു പിടിച്ചുകൊണ്ടാണ് ചവക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? കുറെ പറയാനുണ്ട്, സമയമില്ല. എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? പരിശുദ്ധ റമദാൻ മാസത്തിലെ ഏറ്റവും പ്രത്യേകമായ സമയത്ത് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഉമ്മത്തിനെ പഠിപ്പിക്കുന്നു, നോമ്പ് മാസത്തിൽ നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കാൻ പാടില്ല. അത്താഴം സുബ്ഹ് ബാങ്കിനോടടുത്ത സമയത്താണ് കഴിക്കേണ്ടത്. അത്താഴത്തിന് നല്ലത് പഴമാണ്. മൂന്ന് കാര്യം പഠിച്ചു നിങ്ങൾ, മൂന്ന് കാര്യം പഠിച്ചു നിങ്ങൾ. അത്താഴത്തെ ഉപേക്ഷിക്കരുത്. ഒന്ന്, അത്താഴത്തിന്റെ സമയം സുബ്ഹ് ബാങ്കിന്റെ തൊട്ട് മുമ്പാണ്. രണ്ട്, മൂന്നാമത്തെ എന്താണ്? അത്താഴത്തിന് പഴമാണ് നല്ലത്. അത്താഴം എന്നല്ലേ പറയൂടെ ആ നോമ്പിന്റെ?
അത്താള. മനസ്സിലായില്ലേ? ഇനി ആർക്കും തിരിയാണ്ടായി പോണ്ട, ഒരക്ഷരത്തിന്റെ മാറ്റേ ഉള്ളൂ കേട്ടാ, ഒറ്റൊരക്ഷരത്തിന്. എന്താ കഴിക്കുക ഇവിടെ? എന്താ കഴിക്കുക? ചോറന്നെ, പത്തിരിയ, ചോറ്, ഊണ്, ആ അല്ല കഴിക്കും അല്ലേ? അത് കഴിക്കോ കഴിക്കാതിരിക്കോ ചെയ്തോളൂ നിങ്ങൾ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഓർമ്മിച്ചിട്ട് രണ്ടോ മൂന്നോ ഈത്തപ്പഴം കഴിക്കണം. മനസ്സിലായില്ലേ? രണ്ടോ മൂന്നോ ഈത്തപ്പഴം ഇൻഷാ അള്ളാഹ് ഈ റമളാൻ, ഷഹ്റു റമളാനിൽ നമ്മൾ അത്താഴ നേരത്ത് കഴിക്കണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എങ്കിലേ ഈ സദസ്സ് നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അത്താഴത്തിന് ഏറ്റവും നല്ലത് എന്ത് എന്ന് ആര് പറഞ്ഞു? പഴമെന്ന് റസൂലുള്ള പറഞ്ഞു പോയില്ലേ? നമ്മളെന്തിനത് ഉപേക്ഷിക്കണം? എൻ്റെ മൂമിനിങ്ങളെ, നോമ്പാരാ പഠിപ്പിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്താഴമാരാ പഠിപ്പിച്ചത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞങ്ങൾക്ക് ഷുഗർ ഉണ്ടല്ലോ, എന്താ ചെയ്യാ? അതൊരു പ്രശ്നമാണല്ലോ. ഷുഗറിന് ഈത്തപ്പഴം പ്രശ്നമല്ല. ഈത്തപ്പഴം ഉപേക്ഷിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഷുഗർ കൂടാണ്ടിരിക്കലുണ്ടോ? പറയും. പേടിച്ചിട്ട് ഈത്തപ്പഴം മാറ്റി വെച്ചത് കൊണ്ട് നിങ്ങളുടെ sugar level every time controlled ആണോ? No. Answer no. പിന്നെന്തിനാ ഈത്തപ്പഴം മാറ്റി വെക്കുന്നേ? നാച്ചുറൽ ആയിട്ടുള്ള മധുരത്തിൽ നിന്നല്ല ഷുഗർ കൂടുന്നത്. ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമുള്ള കൊഴുപ്പ്, ഫാറ്റ്. മനസ്സിലാക്കണം ഷുഗർ എങ്ങനെയാണ്. തിബ്ബുൻ നബവിയിൽ മർലുസുക്കർ, പ്രമേഹ രോഗത്തെക്കുറിച്ച് വലിയ പഠനമുണ്ട്. ഔറംഗസീബ് ചക്രവർത്തിക്ക് ഷുഗർ രോഗം ഉണ്ടായിട്ട് തിബ്ബുൻ നബവി പ്രകാരം ചികിത്സിച്ച് മാറിയിട്ടുണ്ട്. ഔറംഗസീബ് ചക്രവർത്തി ഇന്ത്യ കണ്ട മുഗൾ ചക്രവർത്തിമാരിലെ മാതൃകായോഗ്യനായ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം പ്രമേഹ രോഗിയായിരുന്നു, ഡയബറ്റിക് ആയിരുന്നു. സൂഫി ജീവിതത്തിലേക്ക് തൊപ്പി തുന്നിയും ഖുർആൻ എഴുതിയും സ്വന്തം ഉപജീവനത്തിന്റെ മാർഗം കണ്ടെത്തുന്നതിലേക്ക്, സൂഫി ധാരയിലേക്ക് ആ മനുഷ്യനെത്താൻ കാരണം പ്രമേഹ രോഗം മാറിയത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളെയും പ്രമേഹ രോഗം മാറും. ഈ സദസ്സിലിരിക്കുന്ന ഓരോരുത്തരുടെയും പ്രമേഹ രോഗം മാറും. പക്ഷെ തിബ്ബുൻ നബവി സ്വീകരിക്കണം. അതിന് ബഷീർ ബഹവിയെ പോലെയുള്ള മറ്റ് പിന്നെ ഷെയ്ഖ് മുഹമ്മദ് ഇർഫാനിയെ പോലെയുള്ള കുറേ ഉസ്താദ്മാരുണ്ട്. എനിക്ക് എല്ലാവരും പേര് കിട്ടായിട്ടാണ്. തിബ്ബുൻ നബവി പഠിച്ച പണ്ഡിതന്മാരെ കണ്ടെത്തണം നിങ്ങൾ. മഅദനു ഷിഫ എന്ന പേരുള്ള കിതാബ് ഇന്ത്യയിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഉസ്താദുമാരറിയണിത്. ഒരുപാട് ഉസ്താദുമാരുള്ള സദസ്സായത്. മഅദനു ഷിഫ, മഅദനു ഷിഫ കിതാബിന്റെ പേര്. ഔറംഗസീബ് ചക്രവർത്തിക്ക് പ്രമേഹ രോഗത്തിന് ചികിത്സ ലഭിച്ച് ശിഫയായ ശേഷം രചിക്കപ്പെട്ട ഗ്രന്ഥമാണിത്.
അപ്പൊ കരിമ്പ്, ഏത്തപ്പഴം, ഈത്തപ്പഴം ഇതൊന്നല്ല ഷുഗർ വർദ്ധിപ്പിക്കുന്നത്. Bakery food, energy drinks, colour ചേർത്ത പാനീയങ്ങൾ, വിശക്കാതെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, വിശക്കാത്ത സമയത്ത് കഴിക്കുന്ന ഭക്ഷണം, പിന്നെ ഭക്ഷണത്തിന് മേൽ പിന്നെയും ഭക്ഷണം, ഇതൊക്കെയാ ഷുഗറിൽ പ്രശ്നം. ഒരു വീട്ടിൽ ഈത്തപ്പഴമില്ലെങ്കിൽ ആ വീട് പട്ടിണിയുള്ള വീടാണെന്ന് മുഹമ്മദ് റസൂൽ. എത്ര വലിയ ഗൗരവമാണ്. അതുകൊണ്ട് നാളെ മുതൽ സമാധാനത്തോടെ ഈത്തപ്പഴം കഴിച്ചോ, ധൈര്യത്തിൽ കഴിക്കുക. പക്ഷേ ഈത്തപ്പഴം കഴിച്ചാൽ അതിൻ്റെ അഖിബ, അതിൻ്റെ ഉടനെ തന്നെ വെള്ളം കുടിക്കണം, വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ തേങ്ങ കഴിക്കണം, അല്ലെങ്കിൽ കക്കിരി കുക്കുംബർ കഴിക്കണം. ഈത്തപ്പഴം കഴിച്ച് അതിൻ്റെ പിറകെ വെള്ളം കുടിക്കുക, അത് ശരീരത്തിന് ഗുണം നൽകും. അപ്പോൾ നോമ്പ് ഏത് സമയത്താ ഭക്ഷണം ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുക? അതുകൂടി പറഞ്ഞ് ഞാൻ പ്രസംഗം നിർത്തുവാണ്. ഏത് സമയത്താണ് ഭക്ഷണം ശരീരത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നതെന്നറിയുമോ? ഈ സുബ്ഹിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം. സുബ്ഹാനല്ലാഹ്. സുബ്ഹിൻ്റെ തൊട്ട് മുമ്പ് എന്തെങ്കിലും കഴിച്ചിട്ടേ ഇനി പള്ളിയിൽ സുബ്ഹി നിസ്കരിക്കാൻ നിങ്ങൾ വരാവൂ. അത് പരിശീലിപ്പിക്കുന്ന മാസമാ റമദാൻ. നിസ്കാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടല്ല ചായ കുടിക്കേണ്ടത്, നിസ്കാരത്തിന്റെ മുമ്പ്. അത്തിപ്പറ്റ ഉസ്താദ് അങ്ങനെയാ കുടിക്കാറുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനെ? ലോകപ്രശസ്ത പണ്ഡിതനാണ്, സൂഫി വര്യനാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ആശ്വാസം നൽകി നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ മഹാനായ ഗുരുനാഥന്മാരിൽ ഒരാൾ, എൻ്റെ പ്രിയപ്പെട്ട ശൈഖുമാരിൽ ഒരാൾ. മനസ്സിലാക്കണം, ആ മഹാനുഭാവൻ സുബ്ഹ് നിസ്കരിക്കുന്നതിന് മുമ്പ് റമദാനാണെങ്കിലും അല്ലെങ്കിലും ഈത്തപ്പഴവും നേന്ത്രപ്പഴവും ചായയും കഴിച്ചിട്ടേ നിസ്കരിക്കാറുള്ളൂ. അപ്പോൾ ഉസ്താദുമാരും ഇനി മുതൽ അങ്ങനെ ശീലമാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പള്ളിയിൽ അതിന് സൗകര്യം ഉണ്ടാവുമെന്ന് അറിയില്ല, മാനേജ്മെൻറ്റിൻ്റെ ആളുള്ളത് കൊണ്ട് അവർ സൗകര്യപ്പെടുത്തുമെന്ന് വിചാരിക്കുക അല്ലേ? അപ്പൊ ഭക്ഷണം, മനുഷ്യൻ ഒരു ദിവസത്തിൽ ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത് ഏത് സമയത്തെന്ന് ഷഹ്റു റമദാൻ പഠിപ്പിക്കുന്നു. റമദാൻ എന്ന് പറയുന്നത് മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്ന മാസമാണ്. റമദാൻ എന്ന് പറയുന്നത് മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്ന മാസമാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ പ്രിയപ്പെട്ടവരെ. അപ്പൊ അത്താഴത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, അത് ബർക്കത്തുള്ള ഭക്ഷണമാണ്, അത് ബർക്കത്തുള്ള ഭക്ഷണമാണ്. അത്താഴ സമയത്ത് ഏറ്റവും നല്ല ഭക്ഷണം പഴമാണ്. അപ്പൊ നിങ്ങൾ പഴം കഴിക്കുക. ബേജാറും പേടിയും വിഷമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പത്തിരിയോ നിങ്ങൾ സാധാരണ കഴിക്കുന്നതും കഴിച്ചോളി, ഞാനത് മുടക്കം നിൽക്കണില്ല, മനസ്സിലായില്ലേ? പക്ഷെ പഴം മാത്രം കഴിച്ച് നോമ്പെടുക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഇത്രയും കാലം റമദാൻ നമുക്ക് വേസ്റ്റായി എന്ന് പറയും. അത്ര റാഹത്തുണ്ടാവും.
അത്ര റാഹത്ത് നിങ്ങൾ അനുഭവിക്കും. പഴം മാത്രം കഴിച്ച് റമദാനിൽ നോമ്പെടുക്കാൻ തുടങ്ങിയാൽ ഈ കഴിഞ്ഞു പോയ മുഴുവൻ റമദാനിലെയും ക്ഷീണങ്ങളെ, വിഷമങ്ങളെ, രാവിലത്തെ ഉറക്കിനെയൊക്കെ നമ്മൾ ആക്ഷേപിച്ചു പോകും. ഹൗ, രാവിലെ സുബഹി കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങൽ വന്നു പോയതെന്തുകൊണ്ടാണ്? റമദാനിലെ ഏറ്റവും മുബാറക്കായ സുബഹിന്റെ കഴിഞ്ഞ ഉടനെ 9 മണിവരെ ഉറക്കം തൂങ്ങുന്ന അവസ്ഥ നമുക്ക് വന്നതെന്തുകൊണ്ടാണ്? പലരും റമദാനിന്റെ ഏറ്റവും ബർക്കത്ത് നേടിയ സമയം, ഉണർന്നിരിക്കേണ്ട സമയം, സൂര്യോദയ സമയമൊക്കെ ഉറങ്ങിത്തീർക്കലാണ് പതിവ്. എന്തുകൊണ്ട്? ഈ സുബഹിന്റെ തൊട്ട് മുമ്പ് കഴിക്കുന്ന അത്താഴത്തിൽ കണ്ടമാനം വയറ് നിറയുന്നതുവരെ അരിഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് ഈ ഉറക്കം തൂങ്ങൽ വരുന്നത് എന്ന് തിരിച്ചറിയണം. വരുന്ന റമദാനിലെങ്കിലും ഉറക്കം തൂങ്ങൽ ഒഴിവാക്കാനാണ് ഞാൻ ഈ പറയുന്നത്. ചിലയാളൊക്കെ സുബഹിന്റെ ഒരു സലാം വീട്ടി മറ്റേ സലാമിൽ കിടക്കല. അള്ളാഹു നമുക്കിതെല്ലാം മനസ്സിലാക്കി തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയം 9:15. എനിക്ക് 10 മണിക്കാ മറ്റുള്ളൊരു ട്രെയിനിന് പോവേണ്ടതാണ്. അതുകൊണ്ട് തൽക്കാലം പ്രസംഗം നിർത്താണ്. ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി എന്നതല്ലാതെ വിഷയം പരിപൂർണമായിട്ടില്ലെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. എന്നാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിത് കബൂൽ ചെയ്തു തരട്ടെ. ഏറ്റവും നല്ല വഴിയിൽ മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഒരുപാട് ഉസ്താദുമാർ ഈ നാടിൻ്റെ നന്മയുടെ പൂമരങ്ങളാണ് അവർ. ഞങ്ങളുടെ ഇസ്സത്താണ് ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളുടെ പ്രതാപവുമാണ് ഞങ്ങളുടെ ഉസ്താദുമാർ. അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അള്ളാഹുവേ, അവർക്ക് ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും സലാമത്തും ഇസ്സത്തും അവരുടെ ഇൽമിലും ഹെൽമിലും ഹിക്മത്തിലും ബർക്കത്തും അവരുടെ മഈശത്തിൽ ഏറ്റവും ഉന്നതമായ പ്രതിഫലനവും നീ കൊടുക്കണേ തമ്പുരാനെ. അതുപോലെ ഈ നന്മ എപ്പോഴും അങ്ങേയറ്റം സഹായിച്ച് സഹകരിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ, മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, കമ്മിറ്റി ഭാരവാഹികൾ, ഉമറാക്കൾ, അവർ ഈ ദീനിൻ്റെ മറ്റൊരു വലിയ അഭിമാന സ്തംഭമാണ്. അവർക്കും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും റഹ്മത്തും റാഹത്തും സലാമത്തും ഇസ്സത്തും പ്രദാനം ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. അറിവില്ലായ്മ കൊണ്ടും പക്വതക്കുറവുകൊണ്ടും ഒരുപാട് തെറ്റു ചെയ്തവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങൾ ഈ കൂട്ടത്തിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സ്ത്രീകൾ, പുരുഷന്മാർ, കുട്ടികൾ, മുതിർന്നവർ, യുവാക്കൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ, പുറത്തു കൊടുക്കണേ തമ്പുരാനെ. ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങൾക്കും നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ഈമാൻ ശക്തിപ്പെടുത്തണേ തമ്പുരാനെ, ഞങ്ങളുടെ ഈമാൻ ശക്തിപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണേ തമ്പുരാനെ. പരിശുദ്ധ റജബിലും പിന്നെ ശഅബാനിലും ഞങ്ങളുടെ ഈമാനിലും ഞങ്ങളുടെ ആഫിയത്തിലും ഞങ്ങളുടെ ഇൽമിലും ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ യാത്രയിലും ഞങ്ങളുടെ സർവ്വ മുആമലാത്തിലും നീ ബർക്കത്ത് നൽകണേ അല്ലാ. ബി ബർക്കത്തി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളിൽ ഒരുപാട് ആളുകൾ രോഗികളാണ്. ഇവിടെ ഒരുമിച്ച് കൂടി എൻ്റെ സഹോദരിമാരിൽ, സഹോദരന്മാരിൽ, അതുപോലെ ഞങ്ങളുടെ മഹല്ലിൽ ഒരുപാട് ആളുകൾ, ഞങ്ങളെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ, ഞങ്ങളുടെ കരളിൻ്റെ കഷ്ടങ്ങളായ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരി സഹോദരന്മാർ, ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. അവർക്ക് നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ പല ജാതി മാരകമായ രോഗമുള്ളവർ, ക്യാൻസർ പിടികൂടിയവർ, കരൾ രോഗമുള്ളവർ, കിഡ്നി രോഗമുള്ളവർ, അസ്ഥി രോഗമുള്ളവർ, നെർവ് സംബന്ധമായ രോഗമുള്ളവർ, സിഹറിനാൽ രോഗം പിടികൂടിയവർ, കണ്ണേറിനാൽ രോഗം പിടികൂടിയവർ, ഹസദിനാൽ രോഗം പിടികൂടിയവർ, മറ്റ് പല കാരണങ്ങളാൽ ശൈത്വാനിയത്തിനാൽ രോഗം പിടികൂടിയവർ, എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളറിയാതെ വല്ല മാരക രോഗവും ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയില്ല, അങ്ങനെ വല്ല രോഗവും ഞങ്ങളെ ശരീരത്തിലുണ്ടോന്നറിയില്ല. ഈ സദസ്സ് പിരിയുന്നതിന് മുമ്പ് ഞങ്ങളോട് ദുആ കൊണ്ടൊക്കെ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. തിബ്ബുൻ നബവിയെ അങ്ങേറ്റം സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടായ്മകളും അതിൻ്റെ അഹലുകാരുമുണ്ട്. അതിനെ ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, ഈ കൂട്ടത്തിൽ മുഴുവൻ ആളുകൾക്കും രോഗത്തിന് നീ ശിഫ നൽകണേ അല്ലാ. ബിനൂരി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, ഞങ്ങളിലെ വയസ്സായ ആളുകൾക്ക് നീ ആഫിയത്തും സലാമത്തും റാഹത്തും കൊടുക്കണേ തമ്പുരാനേ. അള്ളാഹുവേ, ഞങ്ങളെ ചെറുപ്പക്കാർ, യുവാക്കള് ഞങ്ങളുടെ നട്ടെല്ലാണ്, സമുദായത്തിൻ്റെ നട്ടെല്ലാണ് ഈ ചെറുപ്പക്കാർ. അസ്ഹാബുൽ കഹ്ഫിനെ കാത്തതുപോലെ, അവരെ നിലനിർത്തിയതുപോലെ, അവരെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ യുവാക്കളെ നീ കാക്കണേ തമ്പുരാനേ. അതുപോലെ ഞങ്ങളെ ഉമ്മമാര്, പെങ്ങന്മാര്, ഭാര്യമാര്, പെൺമക്കള് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹിക്കണേ അല്ലാ. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ കാത്തതുപോലെ നീ കാക്കണേ തമ്പുരാനെ. ദുനിയാവിൻ്റെ ഫിത്നയിൽ നിന്ന്, ചതിയിൽ നിന്ന്, വഞ്ചനയിൽ നിന്ന്, നാശങ്ങളിൽ നിന്ന് ഞങ്ങളിലെ സ്ത്രീകളെ നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഇമാം അലി തങ്ങൾക്ക്, റാഫി ബിൻ ഖദീജ് തങ്ങൾക്ക്, സുംറത്ത് ബിൻ ജുന്ദുബ് എന്ന തങ്ങൾക്ക്, ഇവർക്കൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഇസ്ലാമിനെ നൽകിയതുപോലെ, പിന്നെ ഇൽമ നൽകിയതുപോലെ ഞങ്ങളെ മക്കളെ നീ ഇൽമുള്ളവരും ഹിക്മത്തുള്ളവരുമാക്കി തരണേ അല്ലാ. ഹഫിലീങ്ങളും ആലിമീങ്ങളുമാക്കി തരണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആൻ നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ നടത്തുന്ന സ്ഥാപനം അത് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ തമ്പുരാനെ. അവിടെ പഠിക്കുന്ന മക്കളെ നീ ഈ ദുനിയാവിൽ ഏറ്റവും നല്ല ഹാഫിലീങ്ങളെ കൂട്ടത്തിൽ, നിന്റെ ദീനിന്റെ ഖാദിമീങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണേ അല്ലാ. ഈ നാട്ടിലെ മസ്ജിദ്, ഈ നാട്ടിലെ മദ്രസ, ഉസ്താദുമാരൊക്കെ ജോലി ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ മതപാഠശാലകൾ, ഈ ഉമറാക്കൾ നേതൃത്വം കൊടുക്കുന്ന മഹല്ലുകൾ, ഇവിടൊക്കെ നിന്റെ സംരക്ഷണം ചൊരിയണേ തമ്പുരാനെ. ഞങ്ങളുടെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ മരിച്ചു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
ഞങ്ങളെ മുൻഗാമികളായ ഞങ്ങളുടെ ഉലമാക്കൾ, സാദാത്യങ്ങൾ, ഞങ്ങളെ മഹാന്മാരായ ആദരണീയരായ സയ്യിദുമാര്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനികളായ ഉസ്താദുമാര്, ജംഇയ്യത്തുൽ മുഅല്ലിമീനെ ഈ ലോകത്ത് വളർത്തിയെടുത്ത ഞങ്ങളുടെ ആദരണീയരായ നേതാക്കള് പലരും മരിച്ചു മൺമറഞ്ഞു പോയവരാണ്. അവരെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ, അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞങ്ങളിലുള്ള സർവവും ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നുള്ള ഗുണങ്ങളാണ്. അവർ മരിച്ച ഖബറിലും ഞങ്ങൾ ജീവിതത്തിൻ്റെ റാഹത്തിലുമായാൽ അത് വലിയ സങ്കടമാണ്. അവർക്ക് സ്വർഗീയ ഭക്ഷണം കൊടുക്കണേ അല്ലാ, സ്വർഗീയ വസ്ത്രം കൊടുക്കണേ അല്ലാ, സ്വർഗീയ പാനീയം കുടിപ്പിക്കണേ അല്ലാ, സ്വർഗീയ വിരിപ്പ് അവർക്ക് ഫിറാശാക്കി കൊടുക്കണേ അല്ലാ, സ്വർഗീയ ആരാമമാക്കി അവരെ ഖബർ നീ മാറ്റണേ തമ്പുരാനെ. ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ നീ സ്വീകരിക്കണേ അല്ലാ. മരിക്കുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനും ഖബറിലും മഹ്ശറയിലും രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകണേ അല്ലാ. ഡൽഹിയിൽ ഞങ്ങളെ സഹോദരന്മാർ വലിയ പേടിയിലും വിഷമത്തിലും, ഉത്തർപ്രദേശിലും മറ്റു പല സ്ഥലങ്ങളിലും ഞങ്ങളെ സഹോദരന്മാർ വലിയ വിഷമത്തിലാണ്. നിന്റെ കാവൽ അവിടെ നീ ചൊരിയണേ അല്ലാ, നിന്റെ രക്ഷ നീ അവിടെ ചൊരിയണേ അല്ലാ, നിന്റെ സമാധാനം നീ അവിടെ ചൊരിയണേ അല്ലാ. അക്രമികളെ കരങ്ങളെ നീ തളർത്തണേ തമ്പുരാനെ. അബാബിയിൽ പക്ഷികളെ നീ അവർക്ക് നേരെ അയക്കണേ അല്ലാ, അബാബിയിൽ പക്ഷികളെ നീ അവർക്ക് നേരെ അയക്കണേ അല്ലാ, അബാബിയിൽ പക്ഷിക്കൂട്ടങ്ങളെ അവർക്ക് നേരെ നീ അയക്കണേ അല്ലാ. നിരപരാധികളായ ഞങ്ങളെ സഹോദരിമാര്, ഞങ്ങളെ കുഞ്ഞുങ്ങൾ, അള്ളാഹുവേ, അവർ വലിയ പേടിയിലും വിഷമത്തിലുമാണ്. ഈ സമാധാനകാംക്ഷികളായ ജനങ്ങൾക്ക് മേൽ അക്രമം അഴിച്ചു വിടുന്നവരുടെ കാലുകളെ നീ തളർത്തണേ തമ്പുരാനേ, കൈകളെ നീ തളർത്തണേ തമ്പുരാനേ. ഞങ്ങൾക്ക് നീ സമാധാനം ചൊരിയണേ അല്ലാ, രക്ഷ ചൊരിയണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഇസ്സത്തിലാക്കണേ തമ്പുരാനെ, സന്തോഷത്തിലാക്കണേ തമ്പുരാനെ. പല നിലയിലും പല സ്ഥലങ്ങളിലും പല ജാതി വിഷമങ്ങളുള്ളവരുണ്ട്, പല കുടുക്കിലും പെട്ടുപോയവരുണ്ട്, ജോലി സംബന്ധമായ വിഷമത്തിൽ പെട്ടുപോയവരുണ്ട്, പല മുസീബത്തിലും അകപ്പെട്ടു പോയവരുണ്ട്, പല ഭീഷണിയിലും പെട്ടുപോയവരുണ്ട്. നീ അവർക്കൊക്കെ കാവൽ കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ തമ്പുരാനെ. ഈ മുഅ്മിനീങ്ങളുടെ ആമീനെ ഖബൂൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ലിഖാഇന് ഞങ്ങളെ നീ തെരഞ്ഞെടുക്കണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വേണ്ടി, അത് ഹയാത്താക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന പരിശ്രമത്തെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. بحق صلى الله على മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഉൽ അംബിയാഇ വൽ മുർസലീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.